കഴിഞ്ഞ ആഴ്ച അമേരിക്കയിൽ വെച്ചിട്ട് അനന്യ എന്ന് പറയുന്ന ഒരു സ്ത്രീ അറസ്റ്റ് ചെയ്യാൻ ഇടയായി. ബേസിക്കലി അവിടെയുള്ളൊരു മെയിൻ സൂപ്പർ മാർക്കറ്റാണ് ടാർഗറ്റ് എന്ന് പറയുന്ന ഷോപ്പ്. US-ലുള്ളവർക്ക് അറിയായിരിക്കും. അപ്പോൾ അവിടെ പോയിട്ട് ഈ സ്ത്രീ ഓൾമോസ്റ്റ് ഒരു 7 hours എടുത്തിട്ട് കുറേ സാധനങ്ങൾ ഷോപ്പ് ചെയ്തു. എനിക്കൊന്നൊരു $1300 സാധനം ഷോപ്പ് ചെയ്തു. എന്നിട്ട് അവരത് കാശ് കൊടുക്കാതെ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സിറ്റുവേഷനിൽ ആ ടാർഗറ്റിലുള്ള ആൾക്കാർ പോയിട്ട് അവരെ പിടിച്ചു നിർത്തുന്നു. അതിൻ്റെ വീഡിയോ ആക്ച്വലി പുറത്തു വന്നിട്ടുണ്ട്. അതായത് US-ലും കാനഡയിലും ചില വെസ്റ്റേൺ കൺട്രീസിലും പോലീസ് ഓഫീസേഴ്സൊക്കെ എപ്പോഴും ഈ ബോഡി ക്യാമും ഇട്ടിട്ടാണല്ലോ നടക്കുന്നത്. അപ്പം അതിൻ്റെ ലൈവായിട്ട് റെക്കോർഡ് ചെയ്ത വീഡിയോ വൈറലാവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ കണ്ടു ഒരുപാട് ഇന്ത്യൻ ഹേറ്റ് കമൻസ് ഒക്കെ ഇങ്ങനെ അതിൽ കണ്ടിരുന്നു. അപ്പം അത് കണ്ടപ്പോഴാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. കാരണം ഇങ്ങനെ ഒരു എന്താണ് ഒരു 21 years മുതൽ ഞാൻ ആക്ച്വലി ഓവർസീസിലാണ് ജീവിക്കുന്നത്. പക്ഷേ ഇതുവരെയും ഇല്ലാത്തൊരു അത്രയും കൂടുതൽ ഇന്ത്യക്കാരോടുള്ളൊരു ഹേറ്റ്, അതായത് ഓൺലൈൻ ഹേറ്റ് വളരെ കൂടുതൽ റീസെൻ്റ്ലി ഞാൻ കാണാനിടയായി. അപ്പം ഈ ഒരു വീഡിയോൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഇത് ഇപ്പോൾ US-ലും കാനഡയിലും ഒക്കെ നോർമലി സംഭവിക്കുന്നത് തന്നെയാണ്. ഈ രീതിയിൽ ഇങ്ങനെ ആൾക്കാർ ഷോപ്സിൽ പോയിട്ട് റോബറി നടത്തുന്നതും അത് പോലീസ് പിടിക്കുന്നതൊക്കെ വളരെ മേ ബി എല്ലാ ദിവസവും ഒരു ഇൻസിഡൻ്റ് എങ്കിലും മിക്കവാറും എല്ലാ സിറ്റിയിലും ഉണ്ടാവും. പക്ഷേ ഇത് സ്പെസിഫിക്കലി ഒരുപാട് വൈറലാവുകയും ഇത് ഷെയർ ചെയ്യപ്പെടുകയും ആൾക്കാർ ഇതിൽ ഒരുപാട് മീനായിട്ടുള്ള കമൻസ് ഇടുകയൊക്കെ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഒബ്സർവ് ചെയ്യുന്നുണ്ട്, ഇന്ത്യൻസിനെതിരെയുള്ള ഈ രീതിയിലുള്ള ഓൺലൈൻ ഹേറ്റ് വളരെ പീക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് റീസെൻ്റ്ലി. ഇതുപോലുള്ള കണ്ടന്റ്, അത് ഇന്ത്യക്കാർ എന്ത് ചെയ്താലും എന്തെങ്കിലും ഒരു നെഗറ്റീവ് പോയിന്റ് ഇന്ത്യക്കാർ ചെയ്യുന്നത് കണ്ടുപിടിക്കാൻ വേണ്ടി നിൽക്കുന്ന രീതിയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് കണ്ടു കഴിഞ്ഞാൽ അത് ഓൺലൈൻ ഇടുക. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും ഈ പേജ് റൺ ചെയ്യുന്നവർക്ക് ഒബ്വിയസ്ലി അതിൻ്റെ റീച്ച് കൂട്ടുക എന്നുള്ളതാണല്ലോ അവിടെ ഒരു ഒബ്ജക്റ്റീവ്. അപ്പോൾ അവരൊക്കെ എനിക്ക് തോന്നുന്നു ഇതുപോലെയുള്ള ന്യൂസ് കിട്ടുമെന്ന് നോക്കി നടക്കണം. ഇങ്ങനത്തെ ന്യൂസ് കിട്ടുമെങ്കിൽ അപ്പം തന്നെ പബ്ലിഷ് ചെയ്യുക. എന്നിട്ട് അതിൽ വരുന്ന കമൻറ്റുകൾ, കുറേ ഈ കമൻറ്റുകളൊക്കെ ഞാൻ നോക്കുമ്പം ശരിക്കും പറഞ്ഞാൽ ആ പ്രൊഫൈലൊക്കെ മിക്കതും ഫേക്കാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ കണ്ടിട്ട് ഒരുപാട് ഫേക്കാണ്. ട്വിറ്ററിൽ കുറച്ചും കൂടി എന്താണ് റിയൽ അക്കൗണ്ട്സ് എന്ന് അവർക്കൊക്കെ ഇപ്പം ഇന്ത്യൻസിനെതിരെയുള്ള ഹേറ്റ് പറയുക എന്നുള്ളത് ഒരു പ്രശ്നമേ അല്ല, വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യം മാതിരിയാണ്. ഇപ്പൊ ട്വിറ്ററിലൊക്കെ ഞാൻ ഒരുപാടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലെ കുറേ ഫേക്ക് അക്കൗണ്ട്സും അങ്ങനെയൊക്കെയുള്ളവരാണ് ഇത് പറയുന്നത്. പിന്നെ വേറൊന്ന് ഞാൻ കണ്ടിട്ടുള്ളത്, ഇന്ത്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ബ്രൗൺ സ്കിൻ ആയിട്ടുള്ള ആളെയും ഇന്ത്യക്കാരൻ, ഇപ്പൊ നമ്മുടെ അയൽവക്ക രാജ്യങ്ങളിലുള്ള ആൾക്കാരെ ആക്ച്വൽ സ്കിൻ കളർ നമ്മളായിട്ട് സിമിലർ ആണ്. പക്ഷെ അവർ ചെയ്താലും കിട്ടുന്നത് നമുക്ക് തന്നെയാണ്. അവർക്കൊന്നും യാതൊരു രീതിയിലുള്ള എന്നോ നെഗറ്റീവ് ഇമ്പാക്റ്റും ഇല്ല. അപ്പം വേറെ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല, ഇതിൽ കുറേയൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശത്രു രാജ്യങ്ങളിലുള്ള ആൾക്കാരൊക്കെ ഇതിൽ ഇൻവോൾവ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ എസ്പെഷ്യലി ഈ ഒരു ബോട്ട് പോലത്തെ എന്താണ് ഫേക്ക് അക്കൗണ്ട്സ് വന്നിട്ട് ഇങ്ങനെ കോൺസ്റ്റന്റ്ലി അതും പറയുന്നൊക്കെ സെയിം കാര്യങ്ങളാണ്. എന്താണ് ഇന്ത്യൻസ് സ്മെല്ലിയാണ്, മണമുണ്ട് നമുക്ക്, ഇതൊക്കെ കുറെ കൊല്ലങ്ങളായിട്ട് ഇവർ പയറ്റിയ ഡയലോഗുകളാണ് നമ്മളെടുത്ത്, റൈറ്റ്? ഇത് ഞാൻ ഓരോ ആദ്യമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതിന് പോയി റെസ്പോണ്ട് ചെയ്തു, ഞാൻ പുതിയതായിട്ടൊന്നും ഇല്ലേ, ഇതൊക്കെ നമുക്ക് കേട്ട് കേട്ട് മടുത്തു എന്നൊക്കെ പോയിട്ട് തിരിച്ച് കളിയാക്കി ചോദിക്കായിരുന്നു. പക്ഷേ റീസെന്റ്ലി ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും നമ്മളെ നേരെ എഫക്ട് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ. Nobody cares, right? I mean ഈ രീതിയിലുള്ള ഹേറ്റ്രഡ്. പക്ഷേ അങ്ങനെ അല്ലാത്തവരുണ്ട്, ഇത് കണ്ടിട്ട് ഇങ്ങനെ എഫക്റ്റഡ് ആയിട്ട് വല്ലാതെ ഈ ഒരു കോൺഫിഡൻസ് പോകുന്ന രീതിയിൽ ഇപ്പോൾ ഓഫീസസിലൊക്കെ ഇങ്ങനെ ഇപ്പം വർക്ക് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷനുള്ള ആൾക്കാരുണ്ട്. ഞാൻ അങ്ങനത്തെ ആൾക്കാരോട് സംസാരിച്ചിട്ടുണ്ട്, ഇങ്ങനെയാണോ ഇവിടുത്തെ ആൾക്കാർ നമ്മളെപ്പറ്റി വിചാരിക്കുന്നത്. പക്ഷേ റിയാലിറ്റി അങ്ങനെ, ഞാൻ ഒരുപാട് ഇന്ത്യക്കാർ ആരുമില്ല, ഞാൻ മാത്രം ഒരു ഇന്ത്യ അല്ലെങ്കിൽ ആ ഒരു Asian sub continent, South Asian sub continent വരുന്ന ഒരാളായിട്ട് ഞാൻ ഒന്ന് രണ്ട് എൻവയോൺമെന്റിൽ വർക്ക് ചെയ്യുന്നു. പക്ഷേ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല പുറത്തുള്ളത്. ഈ ഓൺലൈനിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ പുറത്ത് ഉള്ളവർക്ക് ചിലർക്കൊക്കെ ഉണ്ടാവും, പക്ഷെ അവർ അറ്റ്ലീസ്റ്റ് അത് പുറത്ത് പ്രകടിപ്പിക്കാറില്ല. പിന്നെ ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ടാണ് ആക്ച്വലി നമുക്കിങ്ങനെ ഈ ഇന്ത്യൻസിനെതിരെ ഇത്ര റീസെന്റ്ലി ഇത്രയും ഒരു ഹേറ്റ് കൂടാനുള്ള ഒരു കാരണം. അതിൽ എനിക്ക് ഒന്നാമത് തോന്നിയിട്ടുള്ളത് ഈ ഓസ്ട്രേലിയ, ഇപ്പം കാനഡ, USA ഇങ്ങനെയുള്ള കൺട്രീസിൽ റീസെന്റ്ലി ആക്ച്വലി ഇന്ത്യ എന്നുള്ള ആൾക്കാരുടെ ഇമിഗ്രേഷൻ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പം ഞാൻ കാനഡ സ്പെസിഫിക്, ഞാൻ കാനഡയിലാണുള്ളത്, കാനഡ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർ, ഇവിടെ ഇപ്പം സ്റ്റുഡൻറ്റ് വീസ ഭയങ്കരമായിട്ട് കൂടി. കഴിഞ്ഞൊരു കോവിഡിൻ്റെ സമയം മുതൽ അങ്ങോട്ട് ഒരുപാട് ആൾക്കാർ സ്റ്റുഡൻറ്റ് വീസയിൽ വരുന്നവർ, അവർ പിന്നെ കൺവേർട്ട് ആയിട്ട് PR ആവുന്നു, ജനറൽ കാറ്റഗറി PR ആയിട്ട് വരുന്നവരുണ്ട്. പിന്നെ ഇവിടെയുള്ള വേറൊരു പ്രശ്നം ഞാൻ കണ്ടുള്ളത്, കാനഡയിൽ ഇന്ത്യൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ റേഞ്ചിലുണ്ട്, വേറെ ഒരു നാഷണാലിറ്റി അല്ല. ഇപ്പം മെക്സിക്കൻസ് ഒക്കെ മെജോറിറ്റിയും ചിലപ്പം ലേബർ അങ്ങനെയുള്ള വർക്ക് ചെയ്യുന്നവരൊക്കെ. പക്ഷേ ഇന്ത്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കിലെ CEO മുതൽ IT-യിൽ നല്ല സാലറി വാങ്ങുന്നവർ മുതൽ സെയിൽസിൽ വർക്ക് ചെയ്യുന്നവർ മുതൽ ഏറ്റവും താഴെക്കടയിൽ ലേബറർ വരെയുള്ള കാറ്റഗറിയിൽ Indian nationals actually work ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യൻ ബാക്ക്ഗ്രൗണ്ടുള്ളവർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ടിം ഹോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു മെയിൻ കോഫി ജോയിന്റ് ആണ് ആക്ച്വലി. അപ്പം അവിടെ ഇത് ഈ ടിം ഹോർട്ടൻസ് ആക്ച്വലി ഒരുപാട് റേസസ് അറ്റാക്സിന് റീസെന്റ്ലി ഇതായിട്ട്, കാരണം അവിടെ ഒരുപാട് എംപ്ലോയീസ് ഇന്ത്യൻസ് ആണ്. അപ്പൊ അതൊരു ഫ്രാഞ്ചൈസി ബിസിനസ് ആണ്, അത് നടത്തുന്നത് കുറെ ഇന്ത്യൻസ് ആണ്. അപ്പൊ അവിടെ എംപ്ലോയീസ് ഇന്ത്യൻസ് ആണ്. അപ്പൊ ഒരു കാനഡയുടെ ഒരു തനതായ ഒരു കോഫി ഷോപ്പാണ് ഈ ടിം ഹോർട്ടൻസ്. അപ്പൊ ഈ ടിം ഹോർട്ടൻസിലൊക്കെ ഇന്ത്യക്കാർക്ക് എന്തിനാണ് ജോലി കൊടുക്കുന്നത്? ഈ കാനഡയിലുള്ള എന്താണ് ആൾക്കാർക്ക് കൊടുക്കണം. അത് എസ്പെഷ്യലി ഇവിടെയുള്ള കിഡ്സ്, അതായത് ടീനേജേഴ്സ് കോളേജ് കഴിയുന്ന സമ്മർ ടൈമിലൊക്കെ ബ്രേക്കിന്റെ സമയത്ത് വർക്ക് ചെയ്യുന്ന സ്ഥലമായിരുന്നു ടിം ഹോർട്ടൻസ്. അവിടെയൊക്കെ ഇന്ത്യൻസിന് പ്രോപ്പറായിട്ടുള്ള എംപ്ലോയ്മെന്റിലേക്ക് പോകുന്നതിനൊക്കെ എതിരെ ഒരുപാട് ഇങ്ങനെ ഓൺലൈനിൽ ഞാനിങ്ങനെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അതും ആക്ച്വലി ഇത് പറയുന്നത് ഫേക്ക് അക്കൗണ്ട്സ് അല്ല കേട്ടോ, റിയലായ അക്കൗണ്ട്സ് ആൾക്കാർ ഇങ്ങനെ പറയുന്നത് ഞാൻ ഒരുപാട്, ഒരുപാട് കണ്ടിട്ടുണ്ട്. അതായത് ഇത് ഈ ഫേക്ക് അക്കൗണ്ട്സ് ഇതിനൊരു എന്താ പറയുക ഒരു ഒരു കനലിൽ ഒരു തിരിയിട്ട് കൊടുക്കുന്നതാണ്. അപ്പം ബേസിക്കലി അതിൽ റിപ്ലൈസ് വരുന്നത് ഇങ്ങനെയുള്ള അക്കൗണ്ട്സ് നിന്നാണ്. അപ്പം ഇതുപോലെയുള്ള കമന്റ്സ് ഈ ജോലി സംബന്ധമായിട്ട് ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് കമന്റ്സ് ബേസിക്കലി ലൈക്ക് ഇന്ത്യക്കാർ ഈ നാട് ടേക്ക് ഓവർ ചെയ്യാണ്. അത് എനിക്കൊന്ന് നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി ആ ഇമിഗ്രേഷൻ റീസെന്റ് കൂടിയതല്ല. അപ്പം കാനഡയിലെ സ്കിൽഡ് മൈഗ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരങ്ങനെ ഇന്ന കൺട്രി എന്നുള്ള ആളെ കൂടുതൽ എടുക്കണം ക്യാപ്പ് ഒന്നും വെച്ചിട്ടില്ല. അപ്പം ഒരുപാട് ആപ്ലിക്കൻസ് ഇന്ത്യയിൽ നിന്ന് വന്ന്, ഒബ്വിയസ്ലി ഇതൊരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയാണ്, ഇന്ത്യയിൽ ഒരുപാട് ആൾക്കാർ ഇംഗ്ലീഷ് പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഒബ്വിയസ്ലി നമ്പേഴ്സ് ഇപ്പോൾ ചൈനയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ മൈഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്, ഇപ്പൊ കാനഡ ആയാലും US ആയാലൊക്കെ. അപ്പം അതും ഒരു റീസൺ ആണ്. ലൈക്ക് അവർ നോക്കുമ്പോൾ വിസിബിളി നമ്മൾ ഒരു എവിടെ പോയാലും ഇന്ത്യൻസിന്റെ നമ്പർ കൂടി. കഴിഞ്ഞ ഒരു 10 കൊല്ലം മുമ്പ് മേ ബി ഒരു ന്യൂ ഇയറിന്റെ ഒരു ഫംഗ്ഷൻ പോയി കഴിഞ്ഞാൽ ഇന്ത്യൻസ് അധികം ഉണ്ടാവില്ല. പക്ഷെ ഇപ്പം നോക്കുമ്പോൾ ഒരുപാട് ഇന്ത്യൻസ് ഉണ്ട്. പുറത്തിറങ്ങിയപ്പം ഷോപ്പിങ്ങിന് പോകണമെങ്കിൽ അവിടെ ഇന്ത്യൻസിനെ കാണുന്നു, ഷോപ്പിംഗ് മോളിൽ പോയി ഒരുപാട് ഇന്ത്യൻസിനെ കാണുന്നു. അപ്പം പിന്നെ ഞാൻ പറഞ്ഞ മാതിരി എല്ലാ ലെവലിലുള്ള ഇന്ത്യൻസും ഉണ്ട്. ലൈക്ക് നല്ല നല്ല ജോലി ചെയ്യുന്നവരും ഒരുപാട് ആൾക്കാർ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, നല്ല ഹൈലി സാലറീഡ് ആണ്, ഹൈ സാലറി ഉള്ളവരാണ്. അപ്പം ഓരോ കമ്മ്യൂണിറ്റി പോയിട്ട് അവർ വലിയ വലിയ വീടുകൾ വാങ്ങുന്നു. അപ്പം അതും ഒക്കെ ഈ ഒരുപാട് ഫ്രസ്ട്രേഷൻ ഉണ്ട് ഇവർക്ക്, ഈ ഒരു ഇവിടെയുള്ള ആൾക്കാർക്ക്. അങ്ങനെ ഇന്ത്യൻ പോപ്പുലേഷൻ ഭയങ്കരമായിട്ട് കൂടുതൽ. അതും ആക്ച്വലി എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരുപാട് ഈ ഒരു എന്താണ് ഇത്രയും ഒരു ഹേറ്റ്രഡിന് കാരണമായിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് അപ്രിയ സത്യങ്ങളാണ്. അപ്പം ഇത് ഒരുപാട് ആൾക്കാർക്കൊന്നും ഇത് ഡൈജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമ്മുടെ സൈഡിലും ആസ് എ ഒരു കമ്മ്യൂണിറ്റി, റൈറ്റ്, അല്ലെങ്കിൽ ഒരു as a group of people നമ്മുടെ അടുത്തും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ലാപ്സ് ആയിട്ടുണ്ട്. ആക്ച്വലി നമ്മുടെ അടുത്ത് നിന്ന് ചില തെറ്റുകൾ പറ്റാറുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കേട്ടിട്ടുള്ളത് ലൈക്ക് നമുക്കെതിരെയുള്ള ഒരു ഇത് ഞാൻ അത് ആക്ച്വലി ഞാൻ തന്നെ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. We are generally very loud. ഇപ്പോൾ പുറത്ത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിനൊക്കെ പോയാൽ, പുറത്ത് നമ്മൾ ഇറങ്ങി നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ ഒരു ട്രെയിനിലായാലും ഒരു സോഷ്യൽ നോം ഉണ്ട് ഓരോരോ കൺട്രീസിൻ്റെ അല്ലേ. ഇപ്പൊ ജപ്പാനിൽ ആണെങ്കിൽ ഇപ്പം ട്രെയിനിലാരും സംസാരിക്കില്ല. അവിടെ പോയിട്ട് നമ്മൾ ഇരുന്നിട്ട് ഒച്ചത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാർക്ക് ദേഷ്യം പിടിക്കില്ലേ. അപ്പം ഒബ്വിയസ്ലി നോക്കുമ്പോൾ ഇത് മിക്കവാറും ചെയ്യുന്നത് ഇന്ത്യൻസ് ആണ്. അപ്പം ഇന്ത്യൻസിനെതിരെ ആ രീതിയിലുള്ള ഒരു മൈൻഡ് സെറ്റ് ആൾക്കാരിൽ ബിൽഡ് ചെയ്യാൻ നമ്മുടെ തന്നെ ഒരു ബിഹേവിയർ, അതായത് ടു മച്ച് ലൗഡായിട്ടുള്ള ബിഹേവിയർ ആക്ച്വലി കാരണമാവാറുണ്ട്. ഇത് ഞാൻ ഏഷ്യയിലുള്ളപ്പോൾ, ഞാൻ സിംഗപ്പൂരിൽ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പുറത്ത് നമ്മളൊരു പബ്ലിക് എന്താണ് ഒരു പബ്ലിക് പ്ലേസിലായാലും, ഇപ്പം ഒരു എയർപോർട്ടിൽ ബോർഡിംഗ് പ്ലേസിലായാലും എല്ലാം നമ്മൾ ആക്ച്വലി ഭയങ്കര ലൗഡാണ്. നമ്മുടെ ഒരു കൾച്ചറിന്റെ ഭാഗമാണ്. ജനറലി ഇന്ത്യയിൽ അങ്ങനെയാണ്, നമ്മൾ അടുത്തുള്ള ആൾക്കാരെ നമ്മളിങ്ങനെ കെയർ ചെയ്യില്ല. പക്ഷേ ഇപ്പോൾ ഒരു ക്വയറ്റ് പ്ലേസിൽ പോയിട്ട് നമ്മൾ അത് ചെയ്യുമ്പം ആക്ച്വലി ആൾക്കാർ അത് നമ്മളൊരു കൾച്ചറിന്റെ ഒരു എന്താണ് ഒരു നെഗറ്റീവ് സൈഡാണ് ആക്ച്വലി കാണിക്കുന്നത്. പിന്നെ ഈ സോഷ്യൽ നോമിന്റെ തന്നെ ഭാഗമായിട്ട് ഞാൻ പറയുന്നത് വെച്ചാൽ ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇപ്പം നമ്മളിപ്പം ഈ ഒരു വീഡിയോസിലൊക്കെ ഇങ്ങനെ ആൾക്കാർ ഇടുന്നുണ്ട്. ഇപ്പം ബെയർ ഫുട്ട്, അതായത് കാലിൽ ഷൂസ് ഒന്നും ഇല്ലാതെ ഇരിക്കുക, അല്ലെങ്കിൽ ഇപ്പൊ ട്രെയിനിൽ ഇരിക്കുക എന്നൊക്കെ പറയുന്നത് ഇവിടെയുള്ള ആൾക്കാർക്ക് അത് ഭയങ്കര ഒരു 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 ഇവരെ സോഷ്യലി ആക്സെപ്റ്റ് ചെയ്യാത്ത ഒരു കാര്യമാണ്. അപ്പം ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോസ് ഇങ്ങനെ ഇന്ത്യയിൽ നിന്ന് വന്നവർ ഷൂസൊക്കെ താഴെ അഴിച്ചു വെച്ചിട്ട് കാലൊക്കെ മടക്കി വെച്ചിട്ട് ഈ ബെയർ ഫുട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ട് അതിന്റെ വീഡിയോ എടുത്തിട്ടാണ് ഇവർ അപ്ലോഡ് ചെയ്തത്. അപ്പം മോസ്റ്റ്ലി ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരനോ അല്ലെങ്കിൽ ഇന്ത്യക്കാരത്തിയായിരിക്കും. അപ്പം അതുപോലുള്ള കാര്യങ്ങൾ, ലൈക്ക് നമ്മളൊരു നാട്ടിൽ വന്ന് നമ്മൾ ഒബ്സർവ് ചെയ്യണം, അവിടുത്തെ ആൾക്കാർ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, അവിടുത്തെ ഒരു സോഷ്യൽ നോം എന്താണ്, അതിന്റെ സോഷ്യൽ ഫാബ്രിക് എന്താണ്, അതിനനുസരിച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യല്ലേ വേണ്ട. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കൾച്ചറും നമ്മുടെ റിലിജ്യനും ഒക്കെ ആവാം. പക്ഷേങ്കിൽ നമ്മളൊരു നാട്ടിലേക്ക് വന്നിട്ട് നമ്മൾ അതിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യല്ലാതെ നമ്മൾ നമ്മുടെ നാട്ടിൽ ജീവിച്ച മാതിരി തന്നെയുള്ളൊരു മെന്റാലിറ്റി ആയിട്ട് വരുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരുന്നത് ആക്ച്വലി. വേറെ ഒന്നും എനിക്ക് തോന്നിയിട്ടുള്ള ഈ സ്ട്രോങ് ഡിസ്പ്ലേ ഓഫ് എന്താണ് കൾച്ചറാണ്. അപ്പം നമുക്കറിയാം നമ്മളൊക്കെ ഓരോ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരാണ്. നമ്മുടെ ഡാൻസ് ഫോംസ് ആയാലും നമ്മുടെ റിച്വൽസ് ആയാലും അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം അതൊക്കെ ഒരു ഹാൾ ബുക്ക് ചെയ്ത് നമുക്ക് ചെയ്യുന്നതിൽ ഇവിടെ യാതൊരു പ്രശ്നമില്ല, റൈറ്റ്? നമുക്ക് നമ്മുടെ കൾച്ചർ മെയിൻറ്റെയിൻ ചെയ്യാം, അതേസമയം തന്നെ നമുക്ക് നമ്മുടെ ഇന്റഗ്രേഷൻ, ഒരു കൾച്ചർ, ഇവിടുത്തെ കൾച്ചറായിട്ട് നമുക്ക് ഇന്റഗ്രേഷൻ ചെയ്യാം, നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരെ നമുക്ക് മീറ്റ് ചെയ്യാനുള്ള ചാൻസ് ആണ്. പക്ഷേ ഇപ്പം റീസെന്റ്ലി കണ്ടിട്ടുള്ളത് ഒരുപാട് ഇങ്ങനത്തെ ആൾക്കാർക്ക് നെഗറ്റിവിറ്റി വരാനുള്ള കാരണം ഇപ്പം റോഡിൽ ഡാൻസ് കളിക്കുക, ഇൻസ്റ്റാഗ്രാം റീൽസിന് വേണ്ടിയിട്ട് എന്താണ് പബ്ലിക്, അപ്പം നിങ്ങൾ ആളൊന്നുമില്ലാത്ത സ്ഥലത്ത് പോയിട്ട് എടുക്കുകയാണ്, ഒരു പാർക്കിൻ്റെ കോർണറിൽ പോയി എടുക്കുന്നത് ഓക്കെ, ബട്ട് പബ്ലിക് നടന്നു വന്ന വഴിക്ക് കൂടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ റീൽസ് എടുക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ റീസെന്റ്ലി ഞാൻ വേറൊരു പരിപാടി കണ്ടിരുന്നു, ഇപ്പോൾ കാനഡയിലെ ഒരു സിറ്റിയിലുണ്ട്, നമ്മുടെ എന്താണ് നമ്മുടെ ഒരു കൾച്ചർ ഡിസ്പ്ലേ ചെയ്യുന്ന മാതിരി ഓവറായിട്ട് എന്താണ് കൾച്ചർ ഡിസ്പ്ലേ. അപ്പോൾ അതിൽ ഏറ്റവും വലിയ തമാശ വെച്ചാൽ ആ കൾച്ചർ ഡിസ്പ്ലേ തന്നെ അത് ചെയ്ത് തന്നെ മര്യാദക്കല്ലേ. ഇപ്പം നമ്മുടെ ചില ടെമ്പിൾ ആർട്ട് ഫോംസിനൊക്കെ ഭയങ്കര വികൃതമായ രീതിയിലാണ് അവർ കാണിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെയുള്ളതിൽ ബേസിക്കലി ഇത് ഓർഗനൈസ് ഒക്കെ ചെയ്യുന്നവർക്ക് ബേസിക്കലി അവരുടെ ആ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ അവർക്ക് വലിയ ആളാവണം എന്നുള്ള ഇതിലാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ ആക്ച്വലി നെഗറ്റീവ്ലി ഇമ്പാക്ട് ചെയ്യുന്നതും ഈ ഒരു നെറേറ്റീവ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുള്ളത് ഇവരാരും മനസ്സിലാക്കുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ റേസിസം ഇങ്ങനെയുള്ള സംഭവങ്ങൾ കോൾ ഔട്ട് തന്നെ ചെയ്യണം, അത് ആക്റ്റീവ് ഡിസ്കഷനിൽ കൊണ്ടുവരണം. ഞാൻ എൻ്റെ ആക്ച്വലി ഇവിടെയുള്ള കനേഡിയൻ ഫ്രണ്ട്സ്, ഇവിടെ കനേഡിയൻ ആയിട്ട് ഇവിടെ ബോൺ ആൻഡ് ബോൺ അപ്പ് ആയിട്ടുള്ള ആൾക്കാരോടൊക്കെ ഇതിനെപ്പറ്റി സംസാരിക്കാറുണ്ട്. അവരൊന്നും അങ്ങനെയുള്ള ആൾക്കാരൊന്നും അല്ല ജനറലി. പക്ഷേങ്കിൽ I try to make it a point that ഞാനത് ഒരു ആക്റ്റീവ് ഡിസ്കഷൻ, നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പം നമ്മുടെ കമ്മ്യൂണിറ്റിക്കെതിരെ ഇങ്ങനെ വരാറുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പിന്നെ അത് it doesn't mean that നമ്മൾ ഈ ഓരോ കമൻറ്റിനും പോയിട്ട് റിപ്ലൈ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ we need to be aware that this is going on. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ സൈഡിൽ നിന്നുള്ള എഫേർട്ട് ഇടണം. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരിയുള്ള കാര്യങ്ങൾ നമ്മൾ പരമാവധി ഈ പബ്ലിക് ഡിസ്പ്ലേ പരമാവധി കുറയ്ക്കുക, നമ്മൾ ഇവിടുത്തെ ഒരു സോഷ്യൽ നോം പഠിക്കാൻ നോക്കുക, അതിനനുസരിച്ചിട്ട് നമ്മൾ ബിഹേവ് ചെയ്യാൻ നോക്കുക. അല്ല നമ്മുടെ നാട്ടിൽ പഠിച്ച കാര്യങ്ങൾ അതേപോലെ ഇവിടെ കൊണ്ടുവന്നിട്ട് നടക്കില്ല. It is not gonna work. അപ്പം ബേസിക്കലി നമ്മൾ ഇങ്ങനെ ഒരു കൺട്രിയിൽ വന്ന് ജീവിക്കും. ആക്ച്വലി ഒരു ബാലൻസിങ് ആക്ട് ആണിത്. അതായത് നമുക്ക് നമ്മുടെ കൾച്ചർ മെയിൻറ്റെയിൻ ചെയ്യും വേണം, നമ്മുടെ റിച്വൽസ് മെയിൻറ്റെയിൻ ചെയ്യും വേണം. അറ്റ് the same time നമുക്ക് ഇവിടെ വർക്ക് ചെയ്യണം, ഇവിടെ ഏൺ ചെയ്യണം, ഇവിടുത്തെ കൾച്ചറുമായിട്ട് നമുക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെ നടത്തിക്കൊണ്ടായാലും മാത്രമേ നമുക്കിവിടെ കാര്യങ്ങൾ നടക്കുള്ളൂ. പിന്നെ പരമാവധി ഇങ്ങനത്തെ വീഡിയോസും കണ്ടിട്ട് എഫക്റ്റഡ് ആവാതിരിക്കുക, ഇതിൻ്റെ അകത്തുള്ള കമൻറ്റ്സ് പോയി നോക്കാതിരിക്കുക. അങ്ങനെയൊക്കെ തന്നെ ഇതിൽ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. കഴിഞ്ഞ ആഴ്ച